ചളിങ്ങാട് പ്രവാസി ട്രസ്റ്റിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സി പി ടി ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കലാ വ്യാപാര ഭക്ഷ്യമേളയ്ക്ക് തുടക്കമായി. ചളിങ്ങാട് സി പി ടി നഗറിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പ്രവാസികളുടെ എല്ലാ സാന്നിധ്യവും എല്ലാ സഹായവും അനുഗ്രഹീതമാം വണ്ണം ഈ പ്രദേശത്തിന് എല്ലാ കാലഘട്ടത്തിലും ലഭിക്കുന്നുണ്ട്. പ്രവാസികൾ തന്നെ നമുക്കറിയാം, കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ ചാലകശക്തിയാണ് നമ്മുടെ പ്രവാസികൾ. ആ പ്രവാസികൾ നൽകുന്ന അവരുടെ ഏഹ്, സംഭാവന, അവരുടെ പണമാണ്, അവരുടെ അവർ നൽകുന്ന സാമ്പത്തിക സഹായമാണ് കേരളത്തെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബാങ്ക് ഡിപ്പോസിറ്റ് പരിശോധിച്ചാൽ നമുക്കറിയാം പ്രവാസികളുടേതാണ്.
Trust vice president P K Nasar അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. Ward member Seena Ismail, C P T ഭാരവാഹികളായ T S Mustafa, P M Rauf, P H Mujeeb, P S Sageer, I A Yunus, Abida Majeed, Jumaila Shahul, Sajna Niyas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മക്കത്തെ മംഗല്യരാവ് എന്ന പാട്ടുപാടി വൈറലായ ആനന്ദ ജ്യോതിക്ക് ആദരവ് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്. മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നിഴുന്തരുൾക മാർത്തോമൻ. തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്ന.
ഗാനം പാടി സുന്ദര മണവാളൻ വന്നിടുമേ. സുന്ദര സ്വപ്നത്തിൻ ഗാനം പാടി സുന്ദര മണവാളൻ വന്നിടുമേ. സന്തോഷം.